അത് ഈ കുംഭമെന്നത് പ്രതീകമാണ്, സത്യത്തിന്റെ പ്രതീകമാണ്, ആത്മാവിന്റെ പ്രതീകമാണ്, നമ്മളെല്ലാവരും എത്തിച്ചേരുവാൻ വേണ്ടി ജനിക്കുന്ന ആ ഒരു ബിന്ദുവിന്റെ പ്രതീകമാണ്. നമ്മുടെ ജനനം വിഷം കുടിച്ചുകൊണ്ടിരിക്കുവാനോ രത്നങ്ങളിലും ആഭരണങ്ങളിലും സങ്കല്പങ്ങളിലും ആഗ്രഹങ്ങളിലും അപ്സരസുകൾ പുറത്തുവരുന്നു, രത്നങ്ങൾ പുറത്തുവരുന്നു, കാമധേനു പുറത്തുവരുന്നു എന്ന ചിന്തകളിലോ ആയിരിക്കുവാനല്ല. പുറത്തുവരുന്നത് ആഗ്രഹ പൂർത്തീകരണത്തിനുള്ള വഴികളാണ്. നമ്മുടെ ജനനം ബന്ധങ്ങളുടെ വിഷയത്തിൽ കുടുങ്ങിപ്പോകാനുമല്ല, ആഗ്രഹങ്ങളുടെ ചക്രത്തിൽ കുടുങ്ങിപ്പോകുവാനുമല്ല നമ്മുടെ ജനനം. അമൃതിലെത്തിച്ചേരുവാനാണ് നമ്മുടെ ജനനം. അതുകൊണ്ട് എല്ലാം വെട്ടിമുറിച്ച് സ്വന്തം കേന്ദ്രത്തിലെത്തുന്നതുവരെ മഥനപ്രക്രിയ തുടരണം. കുംഭം ആ കേന്ദ്രത്തിന്റെ പ്രതീകമാണ്. ഇവിടെ എത്തിച്ചേരുമ്പോൾ അവിടെ അമൃത് ലഭിക്കും. അമൃത് ലഭിക്കുമെന്നാൽ ഒരിക്കലും മരിക്കാത്ത ഒന്ന് ലഭിക്കും. എന്തുകൊണ്ട് മരിക്കുന്നില്ല? കാരണം പ്രകൃതിയുടെ കീഴിൽ വരുന്ന കാര്യങ്ങൾ മാത്രമേ മാറുന്നുള്ളൂ. അതായത് പ്രകൃതിയുടേതല്ലാത്ത പ്രകൃതിയുടെ സാക്ഷി മാത്രമായ നിങ്ങളെ തന്നെ നിങ്ങൾ കണ്ടറിയണം.